Praise the Lord. എല്ലാവർക്കും കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാതവന്ദനം. ആത്മമന്ന എന്ന ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഇന്ന് പ്രഭാതത്തിലും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ഒന്ന് കൊരിന്ത്യർ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി നാലാമത്തെ വാക്യം. യഹൂദന്മാരാകട്ടെ യവനന്മാരാകട്ടെ വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. വളരെ അനുഗ്രഹീതമായ ഒരു ലേഖനം കൊരിന്ത്യർ ലേഖനം. നമ്മൾ പല പ്രാവശ്യം അതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുള്ളതാണ്. അതിൽ ഈ ഭാഗത്ത് പറഞ്ഞ ക്രൂശിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ പറയുന്നു, വിളിക്കപ്പെട്ട ഏവർക്കും ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തുവിനെ തന്നെ. അപ്പം ദൈവത്താൽ വിളിച്ചു ചേർക്കപ്പെട്ട ഏവർക്കും ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് എന്താണ്? യേശുക്രിസ്തുവാണ്. ഇന്ന് പ്രഭാതത്തിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കെന്തായി തീരുകയാണ്? അതേ, ദൈവശക്തിയും ദൈവജ്ഞാനവും ഒക്കെ. അപ്പൊ ക്രിസ്തു ഒരുവനിൽ ഇരിപ്പുണ്ടെങ്കിൽ, ക്രിസ്തു ഒരുവനിൽ വസിക്കുന്നുവെങ്കിൽ അവനിൽ എന്തുണ്ട്? ദൈവശക്തിയും ദൈവജ്ഞാനവും. ആ അതുകൊണ്ടാണ് ചിലപ്പം ഇവിടെ പറയുന്ന പ്രസംഗത്തിന്റെ പോഷത്താൽ ചിലരെയൊക്കെ എന്ത് ചെയ്യുന്നു, രക്ഷിക്കുന്നു എന്ന് ആ പാരഗ്രാഫിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ചിലർ പോഷത്വമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്യുമ്പം പോലും അത് ജ്ഞാനമായി വെളിപ്പെടുന്നതിന് കാരണം എന്താണെന്നറിയുമോ? അവരിൽ ക്രിസ്തു ഉള്ളത് കൊണ്ട് അത് ദൈവജ്ഞാനമായിട്ട് അത് തീരുന്നു. പുറത്തുള്ളവർക്ക് കാണുമ്പോൾ പോഷത്വമായി തോന്നും അല്ലേ? ഇപ്പോൾ തെരുവോരങ്ങളിൽ നിന്ന് പ്രസംഗിക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാളോട് ട്രാക്ട് കൊടുക്കുന്നത്, ഒരാൾ സുവിശേഷം പറയുന്നത്, ഒരിടത്ത് പ്രാർത്ഥനയ്ക്ക് പോകുന്നത് ഒക്കെ ചിലർക്കൊക്കെ അതൊരു ഒരു ഒരു പോഷത്വമായിട്ട് തോന്നും. പക്ഷെ അതിൽ എന്ത് ചെയ്യുന്നു? ആ വ്യക്തിമേൽ, ആ കുടുംബത്തിന് മേൽ, ആ പ്രിയപ്പെട്ടവരുടെ മേൽ ഒക്കെ എന്ത് വ്യാപരിക്കുന്നു? ദൈവശക്തി വ്യാപരിക്കുന്നത് അവർ തിരിച്ചറിയുവാൻ സാധിക്കുന്നു. അപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക്, കളിയാക്കുന്നവർക്ക്, നിന്ദിക്കുന്നവർക്ക് ഇതൊന്നും മനസ്സിലാകത്തില്ല. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്നിലും നിങ്ങളിലും ക്രിസ്തു വസിക്കുമ്പോൾ ദൈവശക്തിയും ദൈവജ്ഞാനവും അത് വെളിപ്പെടുവാനും നമ്മിലൂടെ എന്താണ് പുറപ്പെടുവാനും ഇടയായിത്തീരും. ഇന്ന് പ്രഭാതവേളയിലും എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയട്ടെ, നിങ്ങളിൽ യേശു ക്രിസ്തു ഉണ്ടോ? ദൈവജ്ഞാനവും ദൈവശക്തിയും നിങ്ങളിൽ നിറയപ്പെട്ട്. അപ്പോൾ അതുകൊണ്ട് ദൈവജ്ഞാനവും ദൈവശക്തിയും ഉള്ളത് കൊണ്ട് നിങ്ങൾ ഈ ഏത് മേഖലകളെയും ധാരണം ചെയ്ത് ശക്തിയോടെ മുന്നേറുവാൻ ഇടയായിത്തീരും. ദൈവജ്ഞാനവും ദൈവശക്തിയും നമ്മിൽ ഉള്ളത് നമ്മിൽ ക്രിസ്തു ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ ഒന്നുകൂടി എന്ത് ചെയ്യുന്നു? ആശ്രയിച്ച് കർത്താവിനെ, കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട്, കർത്താവിൻ്റെ തിരുഹിതത്തിൽ തന്നെ കാര്യങ്ങൾ ക്രമപ്പെടുവാൻ ചെയ്യുവാൻ ഒക്കെ ദൈവം നമ്മളെ ഇന്ന് പ്രഭാതത്തിൽ സഹായിക്കട്ടെ. യേശു ക്രിസ്തു ഉണ്ടെങ്കിൽ ദൈവജ്ഞാനവും ദൈവശക്തിയും നമുക്കുണ്ട് കേട്ടോ. നമ്മിൽ ഇന്ന് പകൽ അത് നിറയട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, വചനത്തിനായി സ്തോത്രം. കേട്ട എല്ലാവരെയും അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.